നമസ്കാരം. പ്രവചനങ്ങൾ ആളുകൾ എപ്പോഴും കൗതുകത്തോടെ ഒറ്റുനോക്കുന്ന ഒന്നാണ്. ഓരോ വർഷത്തിലും എന്തൊക്കെ സംഭവിക്കാമെന്ന് മുൻകൂട്ടി പ്രവചിക്കുന്നവർ ധാരാളമുണ്ട്. ഇതിൽ ചില പ്രവചനങ്ങൾ ശരിയാകാറുമുണ്ട്, എന്നാൽ ചിലത് പാളിപ്പോകാറുമുണ്ട്. അത്തരത്തിൽ പ്രവചനം നടത്തി പ്രസിദ്ധമായ ഒരാളാണ് ബാൾക്കൻസിന്റെ നൊസ്ട്രഡാമസ് എന്നറിയപ്പെടുന്ന ബാബ വംഗ. അവർ നടത്തിയ പ്രവചനങ്ങൾ അവരുടെ മരണശേഷവും ലോകം ശ്രദ്ധയോടെ കേൾക്കുന്നു. എല്ലാ വർഷവും അവസാനമാകുമ്പോൾ വരാനിരിക്കുന്ന വർഷത്തെക്കുറിച്ച് വാങ്ക നടത്തിയ പ്രവചനങ്ങൾ എന്ന പേരിൽ പ്രവചനങ്ങൾ എത്താറുണ്ട്. വളരെ കൗതുകത്തോടെയാണ് എല്ലാവരും ഈ പ്രവചനങ്ങളെ ഉറ്റുനോക്കുന്നത്. ഇപ്പോഴിതാ അത്തരത്തിലൊരു പ്രവചനം ശ്രദ്ധ നേടുകയാണ്. ഈ വർഷം ഒരാഴ്ചയോളം ഭൂമി അന്ധകാരത്തിൽ ആണ്ടുകിടക്കുമെന്ന പ്രവചനവുമായി സ്വയം ടൈം ട്രാവലർ എന്ന് വിശേഷിപ്പിക്കുന്ന ഇനോ അലറിക് രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ വർഷം നടക്കാനിരിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് ഇനോ നടത്തിയ പ്രവചനത്തിലാണ് ഇക്കാര്യമുള്ളത്. ഈ വർഷം അന്യഗ്രഹ ജീവികളുടെ അവശിഷ്ടം കണ്ടെത്തുമെന്നും ഇനോ പ്രവചിക്കുന്നുണ്ട്. രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒന്നിൽ നിന്നും മടങ്ങിയെത്തിയ ആളാണ് താനെന്നാണ് ഇനോ പറയുന്നത്. തന്റെ ടിക്ടോക്ക് പേജിലൂടെയാണ് ഇക്കാര്യങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. സമീപഭാവിയിൽ ഭൂമിയെ കാത്തിരിക്കുന്നത് വൻ ദുരന്തങ്ങളാണെന്നും ഇനോ പ്രവചിക്കുന്നുണ്ട്. അധികം വൈകാതെ തന്നെ മനുഷ്യരാശി തുടച്ചു നീക്കാൻ പാകത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകും. ഭൂചലനം, വെള്ളപ്പൊക്കം, മഹാമാരി എന്നിവയാകും ഉണ്ടാവുക. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലോകവ്യാപകമായി ആശങ്കയ്ക്ക് കാരണമാകും. പല രാജ്യങ്ങളിലും രാഷ്ട്രീയ പ്രതിസന്ധികൾ ഉടലെടുക്കും. പല സർക്കാരും താഴെ വീഴുമെന്നും ഇനോ പ്രവചിക്കുന്നുണ്ട്. ഈ വർഷം മാനവരാശിയെ ഞെട്ടിക്കുന്ന അഞ്ച് സംഭവങ്ങളാണ് നടക്കാനിരിക്കുന്നത് എന്നാണ് ഇനോ പ്രവചിക്കുന്നത്. തീയതി സഹിതം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ അക്കമിട്ട് അദ്ദേഹം ഇതേക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. സെപ്റ്റംബർ ഇരുപത്, അതായത് ഇന്നത്തെ ദിവസമാണ് ആദ്യ സംഭവം ഇനോ പ്രവചിച്ചിരിക്കുന്നത്. ഇരുപതിന് ഓസ്ട്രേലിയയിൽ മൂന്ന് അടിയുള്ള എട്ടുകാലി, അറുപത് അടിയുള്ള ചിത്രശലഭങ്ങൾ എന്നിങ്ങനെ എഴുപത് തരം പുതിയ സ്പീഷീസുകളെ കണ്ടെത്തുമെന്നാണ് ഇനോ പറയുന്നത്. ഒക്ടോബർ ഇരുപത്തിമൂന്ന്, സൂര്യന്റെ ഊർജത്തിൽ നിന്നും മരണം എപ്പോഴാണ് എന്നതിനെക്കുറിച്ച് ആളുകൾക്ക് അറിയാൻ കഴിയുന്നതിനെക്കുറിച്ചും ഗവേഷകർ കണ്ടെത്തും. ഒക്ടോബർ ഇരുപത്തിയഞ്ച്, മരിച്ചെന്ന് കരുതിയ പ്രശസ്ത സംഗീതജ്ഞൻ ജീവനോടെ ഉണ്ടെന്ന് ലോകമറിയും. അദ്ദേഹത്തിന്റെ മരണം വ്യാജമാണ്. ഈ സത്യം അന്നേ ദിവസം പുറത്തു വരും. നവംബർ ഒൻപത്, ഈ ദിവസം മുതൽ ഒരാഴ്ച സൂര്യൻ ഉദിക്കില്ല. ഈ ഒരാഴ്ച ഭൂമി മുഴുവൻ ഇരുട്ടിലായിരിക്കും. നവംബർ പന്ത്രണ്ട്, അന്റാർട്ടിക്കയുടെ അടിയിൽ നിന്നും അന്യഗ്രഹ ജീവികളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തും. വലിയ മഹാമാരി വഹിച്ചുകൊണ്ടാണ് ഈ അവശിഷ്ടം അന്റാർട്ടിക്കയ്ക്ക് അടിയിൽ കിടക്കുന്നത്. ഇത് കണ്ടെത്തുന്നതോടുകൂടി രോഗം ലോകമെമ്പാടും പടരുമെന്നും ഇനോ പ്രവചിക്കുന്നു. എന്തായാലും ഇതിലൊക്കെ ഇത്രത്തോളം സത്യമുണ്ട് എന്നത് കണ്ടു തന്നെ മനസ്സിലാകണം. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.